നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ട്രംപിന്റെ വെല്ലുവിളികൾ എവിടെയും എത്താതെ പോവുകയാണ്. നിരവധി നിർദ്ദേശങ്ങളും ഭീഷണികളുമൊക്കെയായാണ് ട്രംപ് ഇറാനെ ആക്രമിച്ചത്. പക്ഷെ അതൊന്നും എവിടെയും എത്തിച്ചേർന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. എന്നാൽ ഇപ്പോൾ അമേരിക്കയെ ഒരു പാഠം പഠിപ്പിക്കാൻ റഷ്യയുമായി ഇറാൻ ഒരു കരാറിൽ ഒപ്പുവെച്ചിരിക്കുകയാണ്. അമേരിക്കയെ തകർക്കാൻ റഷ്യയും ഇറാനും ഇപ്പോൾ കൈകോർത്തിരിക്കുകയാണെന്ന് സാരം. ആണവ പദ്ധതികളിൽ വലിയ കുതിച്ചുചാട്ടം കാണിക്കുന്ന ഇറാനെ ഏത് വിധേനയും നിയന്ത്രിക്കുക എന്നതായിരുന്നു ട്രംപിന്റെ ലക്ഷ്യം. പക്ഷെ അപ്പോഴും ട്രംപ് അറിയുന്നില്ല റഷ്യയുമായി ഒന്നു ചേർന്ന ഇറാനോടാണ് താൻ മത്സരിക്കുന്നതെന്ന്. ഇറാൻ വഴങ്ങുന്നില്ലെങ്കിൽ വലിയ പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരുമെന്നാണ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞിരിക്കുന്നത്. ഇറാൻ ഇപ്പോൾ തങ്ങളുടെ രാജ്യത്തിന്റെ പ്രതിരോധ മേഖലയിൽ വലിയ ശ്രദ്ധയാണ് കേന്ദ്രീകരിച്ചിരിക്കുന്നത്. അതിനുള്ള തെളിവുകളൊക്കെ നമ്മൾ കണ്ടതുമാണ്. മാത്രമല്ല, അമേരിക്കയുടെ നേതൃത്വത്തിൽ നിരവധി ഉപരോധങ്ങളാണ് ഇറാന്റെ വളർച്ചയെ തടസ്സപ്പെടുത്താൻ മുന്നിലുണ്ടായത്. അവിടെയാണ് ഇറാന് പൂർണ്ണ പിന്തുണ നൽകിക്കൊണ്ട് റഷ്യ രംഗത്തെത്തുന്നത്. സമാധാനപരമായി ഇറാനെ അടുപ്പിക്കാൻ പറ്റില്ല എന്ന് ട്രംപിന് അതോടെ മനസ്സിലാകുകയായിരുന്നു. ചെങ്കടലിലെ ചരക്ക് ഗതാഗതത്തിൽ തടസ്സം സൃഷ്ടിക്കുന്ന ഹൂതികളും ഇസ്രായേലിനെതിരെ പ്രവർത്തിക്കുന്ന ഹമാസും ലെബനനിലെ ഹിസ്ബുള്ളയും ഇറാന്റെ സൈന്യത്തിലുള്ളതാണെന്ന ബോധ്യമാണ് അമേരിക്കയെ ഇറാനെതിരെ തിരിയാൻ യഥാർത്ഥത്തിൽ പ്രേരിപ്പിച്ചത്. അമേരിക്ക റഷ്യയെ സമീപിച്ചപ്പോൾ ഏറെ നാൾ തന്റെ കൂടെയുണ്ടായ ഇറാനെ കൈവിടാൻ റഷ്യ തയ്യാറായതുമില്ല. അമേരിക്കയ്ക്കെതിരായ ഒരു സഖ്യം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന ഇറാനുമായി ഒരു സൗഹൃദം സ്ഥാപിക്കാനാണ് ഇപ്പോൾ അമേരിക്ക പ്രവർത്തിക്കുന്നത്. ഇതിനായി റഷ്യയുമായി നല്ല ബന്ധം സ്ഥാപിക്കാൻ ട്രംപ് ഒരുങ്ങുന്നുമുണ്ട്. ലോകത്തിലെ ഏറ്റവും കൂടുതൽ ഉപരോധം ഏർപ്പെടുത്തിയ രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള പങ്കാളിത്തം കൂടുതൽ ആഴത്തിലാക്കുന്ന ഒരു സഹകരണ കരാറിലാണ് ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാനും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും ഒപ്പുവെച്ചിരിക്കുന്നത്. വ്യാപാരം, സൈനിക സഹകരണം മുതൽ ശാസ്ത്രം, സംസ്കാരം, വിദ്യാഭ്യാസം വരെയുള്ള മേഖലകളെ സമഗ്ര തന്ത്രപരമായ പങ്കാളിത്ത ഉടമ്പടി ഉൾക്കൊള്ളുന്നുവെന്നാണ് ഇറാനിയനും റഷ്യൻ ഉദ്യോഗസ്ഥരും പറഞ്ഞിരിക്കുന്നത്. ഇതാണ് ഇപ്പോൾ ട്രംപിന്റെ ഉറക്കം കെടുത്തിയിരിക്കുന്നത്. ഇറാന്റെ ആണവ പദ്ധതിയെ പിന്തുണയ്ക്കുന്നതിൽ റഷ്യയും ഒരു പ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ട്. റഷ്യയുടെയും ഇറാന്റെയും ബന്ധം കൂടുതൽ ദൃഢമാകുന്നുവെന്ന വാർത്ത വന്നതോടെ ട്രംപിന്റെ ടെൻഷൻ തെല്ലൊന്നുമല്ല കൂടിയത്. ഇരു രാജ്യങ്ങളും അതത് പ്രദേശങ്ങളിലെ US സ്വാധീനത്തെ എതിർക്കുകയും ആഗോളതലത്തിൽ അമേരിക്കൻ ശക്തിയെ സന്തുലിതമാക്കാൻ പലപ്പോഴും സഹകരിക്കുകയും ചെയ്തവരാണ്. ആയുധ ഇടപാടുകൾ, ഡ്രോൺ സാങ്കേതിക വിദ്യ കൈമാറ്റം തുടങ്ങിയ സൈനിക സഹകരണം അവരുടെ സഖ്യത്തിൽ ഉൾപ്പെടുന്നുണ്ട്. പ്രത്യേകിച്ച് യുക്രൈനിൽ ഉണ്ടായിരുന്ന യുദ്ധകാലഘട്ടത്തിൽ ഇറാൻ റഷ്യക്ക് ഡ്രോണുകൾ നൽകിയതായിട്ടുള്ള റിപ്പോർട്ടുകളുമുണ്ട്. റഷ്യയും ഇറാനും ഒരുമിച്ച് ആഗോള സുരക്ഷ, ഊർജ വിപണികൾ, അന്താരാഷ്ട്ര നയതന്ത്രം എന്നിവയിൽ US ആധിപത്യത്തെ വെല്ലുവിളിക്കുന്ന ഐക്യമുന്നണി തന്നെയായി മാറുകയാണിപ്പോൾ. ഇവരുടെ കൂടെ അമേരിക്കയ്ക്ക് സാമ്പത്തികമായി വെല്ലുവിളി നൽകുന്ന ചൈനയും ആയുധങ്ങൾ കൊണ്ട് വെല്ലുവിളി സൃഷ്ടിക്കുന്ന ഉത്തര കൊറിയയും ഇറാനും റഷ്യയുമായി ചേർന്നതോടെ ട്രംപിന്റെ ഉറക്കം യഥാർത്ഥത്തിൽ നഷ്ടപ്പെട്ടിരിക്കുകയാണ്.
വരും വർഷങ്ങളിൽ റഷ്യ, ഇറാൻ, ചൈന, ഉത്തര കൊറിയ എന്നിവരുടെ ബന്ധം ശക്തിപ്പെടുത്തി അമേരിക്കയ്ക്കെതിരായ ഒരു വെല്ലുവിളിയായി ഇവർ ഉയർന്നു വരുമെന്നതിൽ സംശയമൊന്നുമില്ല.